നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൗരത്വ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ചില സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ അങ്ങനെ വാതുറന്ന് ചില കാര്യങ്ങളൊക്കെ അങ്ങ് പറയാൻ തുടങ്ങിയിരിക്കുകയാണ്. പറയുന്നത് വിഡ്ഢിത്തമാണ് എന്നുള്ള കാര്യം അവർ അറിയുന്നില്ല. എല്ലാ മതസ്ഥരിലും പെട്ടവർക്കും ഇവിടെ തുല്യാവകാശമുണ്ട്. ഏവരെയും സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. മുസ്ലിങ്ങളോട് ഇവർ കാണിക്കുന്ന സ്നേഹമെന്ന് പറയുന്നത്, അതായത് മുസ്ലിങ്ങൾക്കെതിരാണ് ഈ ബില്ലെന്ന് പറയുന്നവർ, അവരുടെ മുസ്ലിം സ്നേഹം കാപട്യം നിറഞ്ഞതാണ്. ഇവിടെ അമിത് ഷാ പറയുന്ന വാക്കുകൾ കേൾക്കുക. അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നവർക്കും മതപരമായ പീഡനങ്ങൾ അനുഭവിച്ചവർക്കും അഭയം നൽകേണ്ടത് ഇന്ത്യയുടെ ധാർമ്മികവും ഭരണഘടനാപരവുമായ ഉത്തരവാദിത്തമാണെന്നാണ് അമിത് ഷാ പറയുന്നത്. CAA പ്രകാരം ഇന്ത്യയിൽ വേരുകളില്ലാത്ത പാഴ്സികൾക്കും ക്രൈസ്തവർക്കും വരെ പൗരത്വം നേടാമെന്നിരിക്കെ മുസ്ലിങ്ങൾ എന്തുകൊണ്ടാണ് CAക്ക് യോഗ്യരല്ലാത്തത് എന്ന ചോദ്യത്തോടെ പ്രതികരിച്ചുകൊണ്ടാണ് അമിത് ഷാ ഇപ്രകാരം പറഞ്ഞത്. മുസ്ലിം ജനതയുള്ളതിനാൽ ആ പ്രദേശം, അതായത് പാകിസ്ഥാൻ, ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗമല്ല. അത് അവർക്ക് വേണ്ടി നൽകിയതാണ്. അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നവർക്കും മതപരമായ പീഡനങ്ങൾ അനുഭവിച്ചവർക്കും അഭയം നൽകേണ്ടത് ഇന്ത്യയുടെ ധാർമ്മികവും ഭരണഘടനാപരവുമായ ഉത്തരവാദിത്തമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് അമിത് ഷാ പറയുന്നു. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മാലദ്വീപ്, നേപ്പാൾ, മ്യാൻമാർ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ടിബറ്റ് എന്നീ രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഏകീകൃത ഇന്ത്യ എന്ന സങ്കല്പമാണ് അഖണ്ഡ ഭാരതം. പാകിസ്ഥാനിൽ വിഭജനകാലത്ത് 23% ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത് 3.7% ചുരുങ്ങി. പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ എവിടെയാണ് പോയത്? അവർ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. നിർബന്ധിത മതപരിവർത്തനമാണ് അവിടെ നടന്നത്. അവർ അപമാനിക്കപ്പെട്ടു. അവരെ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അവർ എവിടെ പോകും? നമ്മുടെ പാർലമെൻറ്റും രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുത്തോ എന്നാണ് അമിത് ഷാ ചോദിക്കുന്നത്. ബംഗ്ലാദേശ് ജനസംഖ്യയുടെ 22% ഹിന്ദുക്കളായിരുന്നുവെന്നും എന്നാൽ ഇന്നത് 10% ചുരുങ്ങിയെന്നും അമിത് ഷാ ചൂണ്ടിക്കാണിക്കുന്നു. 92-ൽ അഫ്ഗാനിസ്ഥാനിൽ 2 ലക്ഷം സിഖുകാരും ഹിന്ദുക്കളും ഉണ്ടായിരുന്നു. ഇന്നത് 500 ചുരുങ്ങി. അവർക്കാർക്കും തങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാൻ അവകാശമില്ലേ?
ഭാരതം ഒന്നായിരുന്ന സമയത്ത് അവരെല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരും അമ്മമാരുമായിരുന്നെന്ന് അമിത് ഷാ പറഞ്ഞു. മുസ്ലിങ്ങൾക്കും പൗരത്വത്തിന് അപേക്ഷിക്കാം. എന്നാൽ ദേശീയ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തായിരിക്കും അവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നും അമിത് ഷാ പറയുന്നു.